നമസ്തേ. അപ്പോൾ ഇത്തവണ ഓണം പ്രമാണിച്ച് കുറേ പോസ്റ്റുകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ കണ്ട് ചിരിച്ചിരിച്ചിരിച്ച് ഒരു പാടായിരിക്കണേ. ഒരു ലോഹയിട്ട ഒരാൾ വന്ന് പറയണേ, ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കാൻ പാടില്ല. പിന്നെ ഉസ്താദുകൾ, അതൊന്നിലധികം ആളുകൾ പറയുന്നു ഓണം ആഘോഷിക്കാൻ പാടില്ല, ഓണം നമുക്ക് ഹറാമാണ്. ഈ ഓണം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ഓണം എന്ന് വെച്ചാൽ മെയിനായിട്ട് ഓണസദ്യയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഓണസദ്യ, മനസ്സിലായോ? അതായത് പപ്പടം പഴം പായസവും കൂട്ടി നമ്മൾ ശാപ്പാടടിക്കണം അപ്പോഴാണ്. അത് മാത്രമല്ല, ഇത്രയേറെ കറികൾ അമ്മയെല്ലാം ഒറ്റയ്ക്ക് ഉണ്ടാക്കി തരും, മനസ്സിലായോ? അപ്പോൾ ഓണമെന്ന് വെച്ചാൽ നമുക്ക് ഓണസദ്യയാണ്. അതിപ്പോൾ കഴിച്ചിട്ട് കുറേ കാലം, പതിറ്റാണ്ടുകളായി ഓണസദ്യ കഴിച്ചിട്ട്. ഇവിടെ വന്നേ പിന്നെ ഓണസദ്യ കഴിച്ചിട്ടില്ല. കാരണം ഓണമെന്ന് പറയുന്നത് ഈ പറഞ്ഞ മാതിരി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ഇവിടെ നല്ല ചൂടാണ്. അപ്പം പിന്നെ ഇവിടുന്ന് എങ്ങനെയാണ് അങ്ങോട്ട് പോണത്? ഇവിടെ ചൂടുള്ളപ്പോൾ, ഇവിടെ തണുപ്പുള്ളപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോണത്. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഡിസംബർ ഈ സമയത്തൊക്കെയാണ് നമ്മൾ പോണത്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടുണ്ടാവും, ഓണസദ്യയും കിട്ടില്ല. അങ്ങനെ ഓണസദ്യ കഴിച്ചിട്ട് കാലങ്ങൾ ഒരുപാടായി പോയി. ഭയങ്കര ആഗ്രഹമുണ്ട് ഓണസദ്യ കഴിക്കാൻ, പക്ഷേ വിധി വേണ്ടേ. ഓണസദ്യ കഴിക്കുമ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ പപ്പടം പഴം പായസമാണ്. പപ്പടം പഴം പായസമാണ് മെയിൻ. അതാണ് ഞാൻ വളരെ ആഗ്രഹത്തോടെ കഴിക്കണത്. അപ്പോൾ ഈ പപ്പടം പഴം പായസം കഴിക്കണത് ഹറാമാണ്, അത് കഴിച്ചാൽ നമ്മൾ നരകത്തിൽ പോകും എന്നൊക്കെ പറയണത് എന്തൊരു പൊട്ടത്തരമാണ്. എന്തൊരു പൊട്ടത്തരമാണ്. അതെന്ത് നരകം? നിത്യനരകം. കുറ്റം എന്താണ്? പപ്പടം പഴം പായസം കഴിച്ചു. മനസ്സിലായി? ഓണം ആഘോഷിക്കുകയെന്ന് വെച്ചാൽ ഓണസദ്യ കഴിക്കാനാണല്ലോ. പക്ഷേ ഈ ദൈവത്തിന് ഇതല്ല, ഇതിലപ്പുറവും പറയാം. കാരണം തുണിയുടുത്തു എന്ന കുറ്റത്തിന് സ്ത്രീയോട് നിൻ്റെ പ്രസവവേദന ഞാൻ ഇരട്ടിപ്പിക്കും എന്ന് പറഞ്ഞ ദൈവമല്ലേ ഇത്? അല്ലേ? എന്നിട്ട് ഈ ഇങ്ങനെ പറയുന്ന ഈ പരമദുഷ്ടൻ, പ്രസവവേദന എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വേദന, മനസ്സിലായോ? കാരണം പ്രസവം എന്ന് പറഞ്ഞാലേ കുഞ്ഞ് പുറത്തോട്ട് വരണതാണ്. കുഞ്ഞ് തീരുമാനിക്കണം, ഇനി എനിക്ക് ഈ ജയിലിൻ്റെ അകത്തേക്ക് ഇനി കിടക്കാൻ പറ്റില്ല, എനിക്ക് സ്ഥലമില്ല, ഞാൻ വളർന്ന് വലുതായി. കുഞ്ഞായിരുന്നപ്പോൾ ഇത്തിരി നല്ല സ്പേസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ വലുതാവും തോറും അതിന് അവിടെ സ്ഥലമില്ലാണ്ടായി. അങ്ങനെ അത് പുറത്തോട്ട് വരുന്നതിനാണ് പ്രസവം എന്ന് പറയുന്നത്, മനസ്സിലായി? അപ്പോൾ ഈ 3-3.5 കിലോ ഉള്ള ഇത് പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര, അമ്മയ്ക്ക് ഭയങ്കര വേദനയായിരിക്കും. ഈ ഭൂമി പിളർന്ന് വിത്തിട്ട് കഴിഞ്ഞാൽ ഭൂമി പിളർന്നുകൊണ്ടല്ലേ ശരിക്കും പറഞ്ഞാൽ ചെടി പുറത്തോട്ട് വരണത്, ഇല്ലേ? അതുപോലെ തന്നെയാണ് ഇത് വരണത്. ഭയങ്കര പെയിനാണത്, ഭയങ്കര പെയിൻ. നമുക്ക് പുരുഷന്മാർക്ക് അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അത്ര പെയിനാണത്.
അപ്പോൾ ആ വേദന ഞാൻ ഇരട്ടിപ്പിക്കും എന്ന് പറയുന്നവനെ കരുണാമയനായ ദൈവം എന്ന് വിളിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം വലിയ തെറ്റാണ് നമ്മൾ ചെയ്യണത്, ഇല്ലേ? അപ്പോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇത് ഇതേപോലത്തെ തെറ്റ് ഇതെന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ലല്ലോ. പരമദുഷ്ടനായ ഒരുത്തനെ പരമകാരുണികൻ എന്ന് വിളിക്കണേ, മനസ്സിലായോ? ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ മൃഗങ്ങളുടെ കാര്യം എടുക്കും. ഇപ്പോൾ പറയുന്നുണ്ടല്ലോ ഖുറാനിൽ പന്നി മാംസം തിന്നാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ശ്രീ ശിവമഹാപുരാണം നോക്കുകയാണെങ്കിൽ ഭഗവാൻ ശിവൻ സസ്യാഹാരിയൻ, അല്ലാണ്ട് ഒരിക്കലും മൃഗങ്ങളൊന്നും തിന്നുന്നില്ല. മനസ്സിലായോ? ഒരു മൃഗത്തിനെയും തിന്നുന്നില്ല, ഒരു പക്ഷിനെയും തിന്നുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ ഭൂതദയ എന്നൊരു സംഭവമുണ്ട്. അത് ഈ സെമിറ്റിക് മതക്കാർക്ക് ഇത് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുമെന്നറിയില്ല. ഇവിടെ ഭൂതം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഗോസ്റ്റ് എന്ന് പറയുന്ന അർത്ഥമുണ്ടല്ലോ, ഭൂതം. അതല്ല, എഴുതുമ്പോൾ ഒരേപോലെ എഴുതണം. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്ന ഭൂതദയ എന്ന് വെച്ചാൽ ജീവികളോടുള്ള കരുണ. എന്തുമാത്രം ജീവികളുണ്ട് നമ്മൾ കാണണല്ലേ, അതിനോടുള്ള കരുണ, അതാണ് ഭൂതദയ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉള്ളപ്പോൾ ഒരിക്കലും ഈശ്വരൻ്റെ ഒരു ഗുണമാണത്, മനസ്സിലായി? അഷ്ടഗുണ സമ്പന്നനാണ് ഈശ്വരൻ ശിവൻ. അതിൽ ആദ്യത്തേത് തന്നെ ഭൂതദയൻ. അപ്പോൾ ബൈബിളും ഖുറാനും പറയുന്നത് യഹോവയും അള്ളാഹുവും യേശുവും ദൈവമാണെന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ ഭൂതദയ എന്ന് പറയുന്ന ഈ ഈശ്വരീയമായ ഒരു സ്വഭാവം അത് ഈ യഹോവയിലും യേശുവിലും അള്ളാഹുവിലും കാണണ്ടേ? കാണണ്ടേ? കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. യഹോവ പറയുന്നത് ഈ പന്നിനെ തിന്നാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്, പക്ഷെ മറ്റു മൃഗങ്ങളെയൊക്കെ തിന്നാം. പിന്നെ പാപപരിഹാര ബലി, അത് ഇപ്പം നിങ്ങൾ പാപം ചെയ്ത് കഴിഞ്ഞാൽ യഹോവയുടെ അവിടെ എന്താ പറയുക, പാപ പരിഹാര ബലി നടത്തുന്ന ബലിപീഠമുണ്ട്. ബലിപീഠത്തിൻ്റെ മുമ്പിൽ രണ്ട് ചങ്ങാലി പക്ഷികളെ കൊണ്ടുവന്നിട്ട് അത് നടുവേ കീറണം ചങ്ങാലി പക്ഷിനെ. എന്തൊരു ദുഷ്ടത്തരമാണ് പറയണതെന്നറിയോ? ചങ്ങാലിപ്രാവിനെ അതിനെ കൊണ്ട് നടുവേ കീറിയിട്ട് അടിയിൽ നിന്ന് തീ കൊടുത്ത് ആ മാംസം കരിഞ്ഞ് മണം വരുമല്ല, ആ മണം യഹോവയ്ക്ക് കിട്ടിക്കഴിയുമ്പോൾ പാപപരിഹാരമായി, പാപപരിഹാര ബലി പൂർത്തിയായി. ഇങ്ങനെയൊക്കെ പറയുന്നത് ദൈവമാണെന്ന് പറയുമ്പോൾ എന്താ ചെയ്യുക പോയി, എന്താ ചെയ്യുക? പിശാചിൻ്റെ സ്വഭാവമുള്ള ഒരുത്തനെ നമ്മളെങ്ങനെ ദൈവമെന്ന് വിളിക്കും, ഇല്ലേ? അതുപോലെ തന്നെ യേശു മീനാണ് യേശു തിന്നണത്, യേശു തിന്നണ മീനാണ് തിന്നണത്. മത്സ്യം തിന്നുന്നതായിട്ട് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് യേശു മത്സ്യം തിന്നുന്നതായിട്ട്. അതും ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയി. മീൻ പിടിക്കാൻ പോയിട്ട് മീനൊന്നും കിട്ടിയില്ല. അവർ രാത്രി മുഴുവനും വലയിട്ടിട്ടും മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ യേശു വന്നു. അത്ഭുതം. യേശു പറഞ്ഞു, ഇത് അങ്ങോട്ട് മാറ്റി വലയിട്. അപ്പോൾ അവരങ്ങോട്ട് മാറ്റി വലയിട്ടു. അപ്പോൾ തന്നെ വല പൊട്ടുമാറും, അത്രയും മീൻ കിട്ടി. അപ്പോൾ ഇവർ ആ മീൻ യേശു ഈ ശിഷ്യന്മാരും കൂടി അതൊക്കെ പൊരിച്ച് തിന്ന്. അതും എഴുതി വെച്ചിട്ടുണ്ട്, മനസ്സിലായോ? ഈ മീൻ തിന്നു എന്ന്. അപ്പോൾ മീൻ തിന്നണ ദൈവം, ഇതെന്ത് ദൈവം? ഇതെന്ത് ദൈവം? ഇത് ദൈവവുമില്ലല്ലോ മീൻ തിന്നുന്നത്. ദൈവം എന്ന് വെച്ചാൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, മീൻ തിന്നില്ല ദൈവം. കാരണം ഇപ്പോൾ മനുസ്മൃതിയിൽ പറയുന്നത്, ഇപ്പോൾ നമ്മളിപ്പോൾ പന്നിയിറച്ചി തിന്നാൽ പന്നിയിറച്ചി തിന്നതിൻ്റെ പാപം നമുക്കുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ആട്ടിറച്ചി തിന്നു കഴിഞ്ഞാൽ ആടിനെ കൊന്നതിൻ്റെ പാപം നമുക്ക് കിട്ടും. പക്ഷേ മീൻ തിന്നുന്നവന് സകല ജീവികളെയും കൊന്ന പാപം കിട്ടുമെന്നാണ് പറയണത് മനുസ്മൃതിയിൽ. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ അറിയണ്ടേ ദൈവം? ദൈവം അതറിയണ്ടേ? മീൻ തിന്നാൻ പാടില്ല. ഈ മീനിനെ ഉണ്ടാക്കിയതാരാണ്? സൃഷ്ടിച്ചതാരാണ്? ദൈവമല്ലേ? അല്ലേ? മറ്റു മൃഗങ്ങളെയൊക്കെ സൃഷ്ടിച്ചതാരാണ്? ദൈവമല്ലേ? അപ്പോൾ ദൈവം തന്നെ അതിനെ പിടിച്ച്, ഇപ്പം നമ്മുടെ മക്കളെ നമ്മൾ തന്നെ പിടിച്ച് തിന്നോ? തിന്നോ? എത്ര വിശന്നാലും ഇല്ലല്ലോ. അപ്പോൾ ദൈവത്തിന് ആ വിവരം വേണ്ടേ? അപ്പോൾ ഇത് ദൈവമല്ല ഇത്. അതാണ് നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് ദൈവമാണെന്നും പറഞ്ഞ് നമ്മൾ എങ്ങനെ കണക്കൂട്ടിയാലും കണക്ക് തെറ്റിപ്പോവും. മനസ്സിലായോ? പിശാചാണെന്നും പറഞ്ഞ് കണക്കൂട്ടി നോക്കിക്കോ, കണക്ക് എല്ലാം ഉത്തരം കറക്റ്റായിരിക്കും, എല്ലാം ടാലിയാവും. പിന്നെ അള്ളാഹുവിലേക്ക് വരുമ്പോൾ, ഇനി യേശുവിൻ്റെ കാര്യം പറയുമ്പോൾ ബൈബിളിൽ ന്യൂ ടെസ്റ്റമെൻറ്റ് പറയുന്നത് എല്ലാ മൃഗങ്ങളും എല്ലാ പക്ഷികളും എല്ലാ ഉരഗങ്ങളും ഇഴഞ്ഞു പോകുന്ന സകല ജീവികളും അതിനെ മനുഷ്യർക്ക് തിന്നാം എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ ഒരു ദൈവം പറയും? ഇങ്ങനൊരു കാര്യം ഒരു ദൈവത്തിന് പറയാൻ പറ്റുമോ ഭായി? താൻ സൃഷ്ടിച്ച സകല ജീവികളെയും തൻ്റെ തന്നെ മറ്റൊരു സൃഷ്ടിയോട് തിന്നാൻ പറയുന്ന ദൈവം, അതെങ്ങനെ ശരിയാവും? ശരിയാവുന്നില്ലല്ലോ. പിന്നെ അള്ളാഹുവിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ, ഈ ഖുറാനിലേക്ക് വരുമ്പോൾ അള്ളാഹു പറയുന്നത് എല്ലാം തിന്നാം, എക്സെപ്റ്റ് പന്നി തിന്നാൻ പാടില്ല. അപ്പോൾ പന്നിനെ മാത്രം സ്നേഹിക്കുന്നു, മനസ്സിലായോ? മറ്റ് മൃഗങ്ങളോട് യാതൊരു സ്നേഹമില്ല. ഭൂതദയ എന്ന് പറഞ്ഞാൽ സകല പ്രാണികളോടും കരുണ. അപ്പോൾ അഷ്ടബുദ്ധി ഗുണങ്ങൾ, അഷ്ട ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അതിലെ ആദ്യത്തെ ഗുണം പോലും ഇദ്ദേഹത്തിനില്ല.
മനസ്സിലായോ? പിന്നെ അഷ്ടഗുണ സമ്പന്നൻ ശിവൻ എന്ന് പറയില്ലേ, അനസൂയ. അഷ്ടഗുണങ്ങളിൽ ഒരു ഗുണം ഇതാണ്, ആരോടും ഒരു അസൂയയില്ല. അതെങ്ങനെ ഉണ്ടാവും? ഞാൻ ഏറ്റവും ടോപ്പാണെങ്കിൽ എനിക്ക് മറ്റുള്ളവരുടെ അസൂയ ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ ടെണ്ടുൽക്കറിന് ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് പ്ലെയറിനോട് അസൂയ ഉണ്ടാവും? <laughs> ഉണ്ടാവില്ലല്ലോ. അയാളല്ലേ ഏറ്റവും ടോപ്പ്. മറ്റുള്ളവർക്ക് അയാളോടായിരിക്കും അസൂയ. മനസ്സിലായോ? അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഹൈ, എല്ലാത്തിലും മേലെ. അവൻ ആരോടെങ്കിലും അസൂയ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പക്ഷേ ബൈബിൾ നിങ്ങൾ വായിച്ചു നോക്കൂ, വായിച്ചു നോക്കൂ. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം, I am a jealous God, ഞാനൊരു അസൂയാലുവായ ദൈവമാണ് എന്ന് പറയണം. മനസ്സിലായോ? അപ്പോൾ ഇതെങ്ങനെ ദൈവമാകും ഭൈ? ഇതെങ്ങനെ ദൈവമാകും? ഇത് ദൈവമല്ല, ഇത് പിശാചാണ്. ഈ പിശാചിനെ ദൈവമെന്ന് ചില മനുഷ്യർ, സെമിറ്റിക് മതക്കാർ വിശ്വസിക്കുന്നതാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ഓക്കെ, തൽക്കാലം നിർത്തിയിട്ട് 10 മിനിറ്റായി. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.